ഇനി ഈസാ നബി ബൈബിളിലൂടെ പറയുന്നുണ്ട്, എനിക്കുള്ളതിൽ നിന്നും എടുത്തിട്ടാണ് ആ സത്യാത്മാവ് നിങ്ങളോട് പറഞ്ഞു തരാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബൈബിളിലും ഖുർആനിലും സാമ്യതയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. അതെന്താന്നുള്ളത് നമുക്ക് സൃഷ്ടാവുമായി ബന്ധപ്പെട്ട ദൃഷ്ടാന്തങ്ങൾ, നിയമങ്ങൾ, സാ സാമ്യത ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തെ പറ്റിയിട്ട് നമ്മളൊന്നും കൂടെ നമുക്ക് നോക്കാം. സൃഷ്ടാവ് വെള്ളത്തിൻ്റെ മേലാണ് സൃഷ്ടാവിൻ്റെ സിംഹാസനം സ്ഥിതി ചെയ്യുന്നത് എന്ന് ബൈബിളിലും ഖുറാനിലും പറയുന്നുണ്ട്. അത് സാമ്യതയുള്ള സത്യമാണ്. അത് ഉൽപ്പത്തി ഇരുപത്തൊന്നിൽ പതിനെട്ട് പറയുന്നുണ്ട്, ഒന്നിൽ പതിനെട്ടിൽ ഒന്ന് രണ്ട് പറയുന്നു, ഇയ്യോബിൽ ഇരുപത്താറിൽ പത്ത് പറയുന്നുണ്ട്. ഇനി അത് ഖുർആനിലേക്ക് പോയി കഴിഞ്ഞാൽ സൂറ ഹൂദിൽ നാല് നാലില് പതിനൊന്ന് പറയുന്നുണ്ട്, ഏഴ് പറയുന്നുണ്ട്. ഇനി സൃഷ്ടാവിൻ്റെ പ്രകാശം ഏറ്റവും മേലെ സ്ഥിതി ചെയ്യുന്നുണ്ട് എന്ന് സൂറ നൂറിൽ മുപ്പത്തിനാല് പറയുന്നുണ്ട്, അധ്യായം ഇരുപത്തിനാലില് ഖുർആനിൽ. ഇനി ബൈബിളിലേക്ക് പോകുമ്പോൾ വെളിപ്പാടിൽ ഇരുപത്തിരണ്ടിൽ അഞ്ച് ഈ പ്രകാശത്തെ പറ്റി പറയുന്നുണ്ട്, ഇയ്യോബിൽ ഒമ്പത് പത്ത് പറയുന്നുണ്ട്. ഇനി സൃഷ്ടാവ് ആത്മാവാണ് എന്നുള്ളത് സൂറ അസജദ അധ്യായം മുപ്പത്തിരണ്ടിൽ ഒമ്പത് പറയുന്നുണ്ട്, അധ്യായം ഇരുപത്തി മൂന്നില് സൂറ മിനൂലിൽ പന്ത്രണ്ട് പറയുന്നുണ്ട്, അധ്യായം ആറ് അൽ അനമിൽ തൊണ്ണൂറ്റെട്ട് പറയുന്നുണ്ട്. ഇനി നേരെ തിരിച്ച് ബൈബിളിലാണെങ്കിൽ യോഹന്നാൻ നാലിൽ ഇരുപത്തിനാല് പറയുന്നുണ്ട്, ഉൽപ്പത്തി ഇരുപത്തൊന്നിൽ പതിനെട്ട് പറയുന്നുണ്ട്. ഇനി ഹൃദയത്തിൽ നമ്മളെ സൃഷ്ടാവ് വസിക്കുന്നുണ്ട് എന്ന് സൂറ റഹദിൽ ഒമ്പത് പത്ത് പറയുന്നു, മുൽക്ക് പതിമൂന്ന് പറയുന്നു, അധ്യായം ഇരുപത്തൊന്ന് സൂറ അംബിയാവിൽ നൂറ്റിപ്പത്ത് പറയുന്നുണ്ട്, ഫാത്തിർ മുപ്പത്തെട്ട് പറയുന്നുണ്ട്, സൂറ ഹൂദിൽ അഞ്ച് പറയുന്നുണ്ട്. ഇനി ബൈബിളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ കൊരിന്ത്യർ ഒന്നിൽ മൂന്നിൽ പതിനാറ് പറയുന്നുണ്ട്, ഇയ്യോബിൽ മുപ്പത്തിരണ്ടിൽ എട്ട് പറയുന്നുണ്ട്. അപ്പോൾ രണ്ടിലും സൃഷ്ടാവ് നമ്മളെ ഹൃദയത്തിൽ വസിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതേപോലെ ആത്മാവാണ്, പ്രകാശം, ഇതൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഒറ്റ ദൈവം, ഒറ്റ സൃഷ്ടാവാണ് നമ്മൾ തെളിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ യഥാർത്ഥ സത്യങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞാൽ പിന്നെ ഇനി കൈകൾ, സൃഷ്ടാവിൻ്റെ കൈകൾ എന്താണെന്ന് രണ്ടും ഒരുപോലെ പറയുന്നുണ്ട്. അപ്പം ആ കൈകളുടെ പ്രവൃത്തി എന്താണെന്നുള്ളത് അധ്യായം മുപ്പത്തഞ്ച് സൂറ ഫാത്തിറിൽ ഒമ്പത് പതിമൂന്ന് പറയുന്നുണ്ട്. ഖുറാനിലെ അധ്യായം പതിനാറ് സൂറ അൻ നഹലിൽ എഴുപത്തൊമ്പത് പറയുന്നുണ്ട്. അധ്യായം പതിനേഴ് അൽ ഇസ്രായിൽ അറുപത്താറ് പറയുന്നുണ്ട്. അധ്യായം മുപ്പത്തൊമ്പത് സുമറിൽ അറുപത്തെട്ട് പറയുന്നുണ്ട്. അധ്യായം പതിനൊന്നിൽ സൂറ ഹൂദിൽ നാൽപ്പത്തൊന്ന് പറയുന്നുണ്ട്. ഇനി കൈകളുടെ പ്രവൃത്തിയെ പറ്റിയിട്ട് സങ്കീർത്തനം ബൈബിളിൽ എട്ട് ഒമ്പത് പറയുന്നുണ്ട് സങ്കീർത്തനത്തിൽ, വെളിപ്പാടിൽ മൂന്ന് എഴുപത്തെട്ട് പറയുന്നുണ്ട്, എബ്രായറിൽ ഒന്നിൽ പത്ത് പതിനൊന്ന് പറയുന്നുണ്ട്, യോബിൽ പന്ത്രണ്ട് പന്ത്രണ്ടിൽ ഒമ്പത് പത്ത് പറയുന്നുണ്ട്. ഇനി കൈകളിൽ അള്ളാഹ് എന്നുള്ള നാമുണ്ട് എന്നുള്ളതിന് തെളിവ് ഫുസിലത്തിൽ നാൽപ്പത്തൊന്നിൽ അൻപത്തി മൂന്ന് പറയുന്നുണ്ട്, അധ്യായം ഇരുപത്തെട്ട് അൽ ഫത്തഹിൽ പത്ത് പറയുന്നുണ്ട്, സൂറ നഹലിൽ തൊണ്ണൂറ്റൊന്ന് പറയുന്നുണ്ട്, സൂറ അൽ അനമിൽ പന്ത്രണ്ട് പറയുന്നുണ്ട്, ഫുർഖാനിൽ ഇരുപത്തെട്ട് പറയുന്നുണ്ട്, സൂറ അന്നബയിൽ നാൽപ്പത് പറയുന്നുണ്ട്. ഇനി അത് ബൈബിളിൽ കൈകളിൽ അള്ളാഹിന്റെ നാമം ഉണ്ട് എന്നുള്ളതിന്, അല്ലെങ്കിൽ സൃഷ്ടാവ് സൃഷ്ടികളുടെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് അവന്റെ നാമം മുദ്ര ചെയ്തിരിക്കണെന്നുള്ളത് വ്യക്തമായിട്ട് ശാമുവേൽ ഒന്നില് പന്ത്രണ്ടിൽ ഇരുപത്തിരണ്ട് പറയുന്നുണ്ട്, മത്തായിൽ അഞ്ചിൽ മുപ്പത്തിമൂന്ന് പറയുന്നുണ്ട്, ഇയ്യോബിൽ മൂന്ന് പറയുന്നുണ്ട്, ഇയ്യോബിൽ മുപ്പത്തേഴിൽ ഏഴ് പറയുന്നുണ്ട്, വെളിപ്പാടിൽ മൂന്നിൽ എഴുപത്തെട്ട് പറയുന്നുണ്ട്, ഇയ്യോബിൽ മുപ്പത്തിരണ്ടിൽ എട്ട് പറയുന്നുണ്ട്, ഉൽപ്പത്തിയിൽ രണ്ടിൽ ഏഴ് പറയുന്നുണ്ട്, സഭാപ്രസംഗിയിൽ പന്ത്രണ്ടിൽ ഏഴ് പറയുന്നുണ്ട്. സോറി, അത് ആത്മാവ് അവനിലേക്ക് തന്നെ പോകും എന്നുള്ള കാര്യമാണ് ഇയ്യോബിൽ മുപ്പത്തിരണ്ട് എട്ട് പറയുന്നത്, ഉൽപ്പത്തിയിൽ രണ്ട് ഏഴും സഭാപ്രസംഗി പന്ത്രണ്ട് ഏഴ് പറയുന്നത്. അള്ളാഹിൻ്റെ നാമാണ് ഉള്ളതെന്നുള്ളത് ഇയ്യോബ് മുപ്പത്തിയേഴിൽ ഏഴും മത്തായിൽ അഞ്ചിൽ മുപ്പത്തിമൂന്നും വെളിപ്പാടിൽ മൂന്നിൽ എഴുപത്തെട്ടും ശാമുവേലിൽ ഒന്നിൽ പന്ത്രണ്ടിൽ ഇരുപത്തിരണ്ടുമാണ്. ഇനി ഇവിടെ ആത്മാവ് അവനിലേക്കാണ് പോകുന്നുള്ളത് വിശുദ്ധ ഖുർആനിൽ സൂറ അൽ ഖിയാമയിൽ എഴുപത്തഞ്ചില് ഇരുപത്താറ് ഇരുപത്തൊമ്പത്, അധ്യായം അൻപത്താറ്, അൽ വാക്കിയയിൽ എൺപത്തി മൂന്ന് എൺപത്തിനാല് എൺപത്തഞ്ച്. അത് ബൈബിളിലേക്ക് പോകുമ്പോൾ നമ്മളിപ്പോൾ കുറച്ച് മുന്നേ പറഞ്ഞു അത്. ഇനി ശ്വാസം അവനുമായി ബന്ധമുണ്ട്, അല്ലെങ്കിൽ അവൻ്റെ ഹൃദയത്തിലുള്ളത് അറിയാം, ഇതുമായൊക്കെ ബന്ധമുള്ളത് ഇയ്യോബിൽ പത്ത് പത്തിൽ പതിമൂന്ന് പന്ത്രണ്ട്, ഇയ്യോബിൽ പന്ത്രണ്ടിൽ പന്ത്രണ്ട്, യശയ്യയിൽ അറുപതിൽ പതിനെട്ട്, വെളിപ്പാടിൽ മൂന്നിൽ എഴുപത്തെട്ട്, സങ്കീർത്തനത്തിൽ ഏഴ് പതിമൂന്ന്. ഇനി അതേപോലെ ആത്മാവ് എന്താണ് മനുഷ്യ മനുഷ്യൻ്റെ ഘടനയും ദൈവത്തിൻ്റെ ഘടനയും തമ്മിൽ ബന്ധമുണ്ട് എന്ന് പറയുന്നത് അല്ലയിൽ സൂറ അല്ലയിൽ തൊണ്ണൂറ്റി രണ്ടാമത്തെ അധ്യായത്തിൽ മൂന്നാമത്തെ സൂക്തം, എഴുപത്തഞ്ചില് സൂറ എഴുപത്തഞ്ച് അൽ കിയാമയിൽ പതിനാല്, അത്തീന് അധ്യായം തൊണ്ണൂറ്റഞ്ചിൽ നാല്, അഷംസ് അധ്യായം തൊണ്ണൂറ്റൊന്നിൽ ഏഴ്, അധ്യായം മുപ്പത്, ആ റോമിൽ മുപ്പത്, അൽ ജാദിയായിൽ പതിമൂന്ന് പതിനാല്, സൂറ ഹൂദിൽ അൻപത്താറ് അധ്യായം പതിനൊന്നില്. അപ്പോൾ സൃഷ്ടാവിൻ്റെ ഘടന മനുഷ്യൻ്റെ ഘടന തമ്മിൽ ബന്ധമുണ്ട് എന്ന്. ഇനി അത് ബൈബിളിലേക്ക് പോവാന്നുണ്ടെങ്കിൽ മത്തായിൽ അഞ്ചിൽ മുപ്പത്തി ആറ്, ഉൽപ്പത്തി അഞ്ചിലൊന്ന്, ഉൽപ്പത്തി ഒന്നിൽ ഇരുപത്താറ് ഇരുപത്തേഴ്, കൊലാസിയറിൽ രണ്ടിൽ ഒമ്പത് പത്ത്, യശയ്യ അറുപതിൽ രണ്ട്, യശയ്യ അറുപതിൽ ഇരുപത്തൊന്ന്, വെളിപ്പാടിൽ മൂന്ന് എഴുപത്തെട്ട്. സോറി, സൃഷ്ടാവ് വലയം ചെയ്യുന്നുള്ളത് വെളിപ്പാടിൽ മൂന്ന് എഴുപത്തെട്ട്. അത് രണ്ടിലും ബന്ധമുണ്ട്.